കേരളം ഒരു ഞെട്ടലോടെയാണ് ഇന്നത്തെ പ്രഭാതത്തെ വരവേറ്റത്. എറണാകുളം ആലുവ മൂഴിക്കുളത്ത് മൂന്ന് വയസ്സുകാരിയായ പിഞ്ചോമനയെ, കല്യാണി എന്ന പിഞ്ചോമനയെ തന്റെ അമ്മ, അമ്മ എന്ന വാക്കുച്ചരിക്കാൻ അവൾ അർഹതയില്ലെങ്കിൽ പോലും അവളുടെ അമ്മ ആ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ കുട്ടി എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. എന്താണ് നമ്മുടെ നാട്ടുകളിൽ നടക്കുന്നത്? വാർത്തകളിൽ ഇപ്പോൾ വരുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്. അച്ഛന്റെ വീട്ടുകാർ അമ്മയുടെ വീട്ടുകാരെയും അമ്മയുടെ വീട്ടുകാർ അച്ഛന്റെ വീട്ടുകാരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബകലഹമാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. ഇനി കുടുംബകലഹം തന്നെയാണെങ്കിൽ പോലും മക്കളെ എന്തിനാ, ആ പിഞ്ചോമനകളെ എന്തിനാണ് ഇവർ ബലിയാടാക്കുന്നത്? അമ്മ എന്ന് പേര് പോലും ഉച്ചരിക്കാൻ അർഹതയില്ലാത്ത ആ സ്ത്രീ ആ മൂന്ന് വയസ്സുകാരിയായ പിഞ്ചോമനയെ അത് ആരുടെയും കയ്യിലേൽപ്പിച്ചുകൊണ്ട് അവൾക്ക് അവളുടെ ജീവിതത്തിൽ തുടരാമായിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാനായി രാവും പകലുമില്ലാതെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പേരുള്ള ഈ നാട്ടിൽ ആ പിഞ്ചോമനയെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് അവൾക്ക് പോകാമായിരുന്നു. അവൾ വിചാരിച്ച ജീവിതം ഒരുപക്ഷെ അവൾക്ക് കിട്ടിക്കാണില്ല. അവളുടെ സ്വസ്ഥമായ ജീവിതത്തിന് ഒരുപക്ഷെ ഈ കുട്ടി വിലങ്ങുതടിയായിരിക്കാം. എങ്കിലും അത് ഇന്നത്തെ ഈ കാലത്ത് ആരുടെയെങ്കിലും കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചുകൊണ്ട് അവൾക്ക് അവളുടെ യാത്ര തുടരാമായിരുന്നു. അമ്മയെന്ന പേര് ഉച്ചരിക്കാൻ അവൾ ഒരിക്കലും അർഹതയല്ല. കല്യാണി എന്ന ആ പൊന്നുമോളുടെ അവസാന യാത്രയിലെ നിമിഷങ്ങൾ നമ്മൾ കാണാനിടയുണ്ടായി. ആ അമ്മയുടെ തോളോട് ചേർന്നുകൊണ്ട് താൻ ഏറ്റവും വിശ്വസിച്ച കരങ്ങൾ തന്നെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനാണ് ആ യാത്രയെന്ന് ആ കുട്ടി ഒരിക്കലും നനച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ആ പാലത്തിന് മുകളിൽ നിന്നും ആ കുട്ടിയെ അമ്മ താഴേക്കെറിയുമ്പോൾ, പുഴയുടെ ആഴങ്ങളിലേക്ക് ആ കുട്ടി ഇറങ്ങിച്ചെല്ലുമ്പോഴും അവസാനമായി ആ അമ്മേ എന്നുള്ള ഒരു വിളിയായിരിക്കും ആ പിഞ്ചോമന വിളിച്ചിട്ടുണ്ടാവുക. ആ പേരിനൊരിക്കലും അവൾ അർഹതയല്ല. നമ്മുടെ നിയമങ്ങൾ മാറാത്ത കാലത്തോളം, നമ്മുടെ നീതിന്യായ പീഠങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുന്ന ഈ കെട്ടകാലത്ത് ഇതും ഇതിലപ്പുറവും ഇനിയും നടക്കും. നമ്മുടെ നിയമങ്ങൾ പൊളിച്ചെഴുതിയേ തീരൂ. എന്തുകൊണ്ട് മറ്റുള്ള അന്യ നാടുകളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല? മറ്റു രാഷ്ട്രങ്ങളിൽ ഇതുപോലെ മനുഷ്യർ ജീവിക്കുന്നില്ലേ? കുട്ടികൾ ജീവിക്കുന്നില്ലേ? അമ്മമാർ ജീവിക്കുന്നില്ലേ? അവിടെയൊന്നും ഇത്തരം സംഭവങ്ങൾ കേട്ടുകേൾവിയില്ലല്ലോ. ഒന്നാമത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മാറണം. നിയമങ്ങൾ പൊളിച്ചെഴുതുക തന്നെ വേണം. എങ്കിലേ ഇനിയുള്ള കാലത്ത് സമാധാനം പുലരുകയുള്ളൂ. നമ്മുടെ നിയമങ്ങളും നീതിപീഠങ്ങളും നോക്കുകുത്തികളായിരിക്കുന്ന ഈ കെട്ടകാലത്ത് ഇതും ഇതിലപ്പുറവും സംഭവിക്കും. ആദ്യം മാറ്റേണ്ടത് നമ്മുടെ നിയമങ്ങളാണ്. പൊളിച്ചെഴുതേണ്ടത് പൊളിച്ചെഴുതുക തന്നെ വേണം. അല്ലെങ്കിൽ ഇതിലും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ഇനിയും സംഭവിക്കും. എന്തുകൊണ്ട് മറ്റു രാഷ്ട്രങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ കേട്ടുകേൾവിയില്ല? മറ്റു രാജ്യങ്ങളിലും ജീവിക്കുന്നത് മനുഷ്യരല്ലേ? മക്കളുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ജീവിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കാത്തത്? നിയമം അത് പേടിക്കേണ്ട ഒന്നതാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്ക് പുല്ലുവിലയാണ്. അതുകൊണ്ട് തന്നെ നിയമം ഒരു പരിധിവരെ മനുഷ്യരെ തെറ്റ് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കും. നമ്മുടെ നിയമങ്ങൾ മാറ്റിയേ മതിയാവൂ. അല്ലെങ്കിൽ ഇതും ഇതിലപ്പുറവും ഇനിയും കേരളം കാണേണ്ടിയിരിക്കുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ നാടുകളിൽ എന്ത് കുറ്റം തന്നെ ചെയ്തു കഴിഞ്ഞാലും അതിനെ നിസാരവൽക്കരിക്കപ്പെടുന്നു. ചെയ്ത കുറ്റത്തിന് അർഹമായ ശിക്ഷ നടപ്പിലാക്കിയാൽ ഇത് ഒരു പരിധിവരെ നമുക്ക് തടയാനാകും. ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാടുകളിൽ വീണ്ടും വീണ്ടും നടക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങളെ നിസാരവൽക്കരിക്കപ്പെടുന്നു. എന്ത് തന്നെ ചെയ്താലും ഒരു പ്രശ്നവുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ അവർ വീണ്ടും ജാമ്യത്തിലിറങ്ങി നമ്മുടെ നാടുകളിൽ വീണ്ടും വിലസി നടക്കുന്നു. അപ്പോൾ നമ്മൾ നീതിന്യായ വ്യവസ്ഥയെ വീണ്ടും പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒന്നാമത് രാഷ്ട്രീയ പ്രേരണ മൂലം, അതല്ലെങ്കിൽ പണത്തിനു മീതെ, അതല്ലെങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന പോലെയാണ് നമ്മുടെ നാടുകളിലെ നിയമവ്യവസ്ഥ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം. അതുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക.